ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ എൻ്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. തുലാം രാശി, ചിത്തിരാര ചോതി വിശാഖ മുക്കാൽ ഒന്ന് രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയുന്നത്. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം അല്ലേ. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ 6-ലാണ് ശുക്രൻ നിൽക്കുക എന്ന് പറയുന്നത്, 8-ൽ വ്യാഴം, 9-ൽ കുജൻ, അതുപോലെ തന്നെ 5 ശനി നിൽക്കുന്ന സമയമാണ്. 13 ഫെബ്രുവരിയിൽ സൂര്യൻ 5-ലേക്ക് വരും, ബുധൻ 5 വരുന്ന സമയമാണ്. നല്ല രീതിയിലുള്ള ചിലവുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള സമയമാണ്. പക്ഷേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ചിലവുകളൊക്കെ ചെയ്യാൻ വേണ്ടി കയ്യിൽ പണം ഉണ്ടാവണം അല്ലേ. പക്ഷേ തുലാം രാശി ജനിച്ച എല്ലാവരുടെ കയ്യിലും പണം ഉണ്ടാവുമെന്ന് നിർബന്ധമില്ല. സോ ആ സമയത്ത് സാഹചര്യത്തിൽ എന്തുണ്ടാവും, അവിടെ കടം വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. സോ കടങ്ങളൊക്കെ എടുക്കേണ്ടി വന്നേക്കാം. കടകളും എടുത്തിട്ടായാലും ചിലവുകളൊക്കെ നടത്താനുള്ള യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ സമയത്ത് അലച്ചിലുകളൊക്കെ ഉണ്ടാവാനും, നമ്മൾ പല തരത്തിലോ ഒന്ന് നടക്കേണ്ട അടുത്ത് 10 തവണ നടക്കുക. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ അലച്ചിലുകൊണ്ട് ലാസ്റ്റ് നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷിക്കുന്ന തരത്തിലുള്ള ചിലവുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വീട് വാങ്ങാൻ, കാറ് വാങ്ങാൻ, വാഹനങ്ങൾ വാങ്ങാൻ ഇതൊക്കെ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് വാങ്ങാനുള്ള യോഗമുണ്ട്. ഓക്കെ, അതനുസരിച്ചുള്ള കാര്യങ്ങളിലേക്ക് ഛത്രം നമുക്ക് യോഗമുള്ള സമയമാണ്. ചിലവുകൾ നമുക്ക് നല്ല രീതിയിൽ ചിലവുകളുണ്ട്. അപ്പോൾ സോ ആ ചിലവുകളുടെ ഭാഗമായിട്ടാണ് എന്താ ഈ കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗം. ഒരു കാര്യം വാങ്ങുമ്പോൾ എന്താണ് അവിടെ ചിലവ് ക്രിയേറ്റ് ആവുന്നുണ്ട്. സോ ഇപ്പോൾ ഒരു വീട് വാങ്ങണമെങ്കിൽ ഇപ്പോൾ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ലോൺ എടുക്കേണ്ടി വരും. സോ ആ ലോൺ കിട്ടാനുള്ള യോഗമുണ്ട്, ചിലവ് ചെയ്യാനുള്ള യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിലവുകൾ വന്നല്ലേ പറ്റുള്ളൂ. സോ പക്ഷേ ഈ ചിലവിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമുക്ക് മനസ്സിൽ സന്തോഷമാണ്. നമുക്കൊരു പൈസ ചിലവാക്കി കഴിയുമ്പം ഹാപ്പിയായിട്ട് നമ്മളെ ചിലവാക്കുന്നതെങ്കിൽ എത്ര ചിലവായാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചിലവ് വന്നു, അത് നമുക്ക് ദുഃഖമാണല്ലോ, പിന്നീട് റിഗ്രറ്റ് വന്നെങ്കിൽ ആ ചിലവ് കൊണ്ട് നമുക്ക് എന്താണ് യാതൊരു ഗുണവുമില്ല അല്ലേ. നമുക്ക് ഹാപ്പി ആവുന്നില്ല. നമുക്ക് ഹാപ്പി കിട്ടണം. നമ്മൾ പൈസ ചിലവാക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ആ ചിലവാക്കുന്ന പൈസ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഹാപ്പി, ഒരു സന്തോഷം നമുക്ക് കിട്ടിയാൽ ഓക്കെയാണ് അല്ലേ. സോ അങ്ങനത്തെ ഒരു സാഹചര്യം ഒരുങ്ങി വരുന്ന സമയമാണ് തുലാം രാശിയെ സംബന്ധിച്ച ഈ മാസം. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ച തൊഴിലായ സമുദായം നോക്കിയാലും ബിസിനസ് സമുദായം നോക്കിയാലും വിദ്യാർത്ഥി സംബന്ധിച്ച് നോക്കിയാലും എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് മത്സരിക്കുന്ന മാസമായിരിക്കും തുലാം രാശിക്കാർക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും മത്സരങ്ങളായിരിക്കും. ഇപ്പോൾ വിദ്യാർത്ഥി സംബന്ധിച്ച് നോക്കിയാലും അനുകൂല സമയമാണ്. പക്ഷേ അവിടെ എന്താണ് കുറച്ച് നന്നായി വർക്ക് ചെയ്യേണ്ടി വരും. മത്സര പരീക്ഷയൊക്കെ നോക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്, ഒരു മത്സരം ക്രിയേറ്റ് ആവണം അല്ലേ. സോ ആ മത്സരത്തിൽ അവസാനം നിങ്ങൾക്ക് വിജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ എത്രമാത്രം വർക്ക് ചെയ്യുന്നോ അനുസരിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് നോക്കുമ്പോഴും തൊഴിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും. സോ നിങ്ങളൊരു എന്താണ് കോമ്പറ്റേറ്റീവ് മൈൻഡിൽ നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങും. സോ ഈ മാസം എന്ന് പറയുന്നൊരു മൊത്തം മത്സരങ്ങൾ നിറഞ്ഞ മാസമായിരിക്കും തുലാരാശിക്ക് സംബന്ധിച്ചുള്ള ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അതുപോലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോഴും നിങ്ങൾക്ക് നല്ല അനുകൂലമായ മാസമാണ്. പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ മത്സരിക്കേണ്ട ആവശ്യം വരും. സോ നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യുക. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യാൻ സാധിക്കും കേട്ടോ. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ 8-ലെ വ്യാഴവും 6-ൽ ശുക്രൻ നിൽക്കുന്ന സമയമാണ്. നമുക്ക് വാക്കുകളൊക്കെ പറയാം, എൻഗേജ്മെൻ്റ് ഒക്കെ നടത്താനും അതല്ലെങ്കിൽ വാക്കുകളൊക്കെ പറഞ്ഞ് വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആരൊക്കെ നോക്കിയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സോ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം, ഇത്രയൊക്കെയുള്ളൂ. എന്ത് ചെയ്യുക, ഇത്ര കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ഹാപ്പി. നിങ്ങൾ ചിലവുകളൊക്കെ വരും. സോ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് നോക്കുക, എന്തൊക്കെ തരത്തിലാണ് ചിലവ് വരുത്തേണ്ടത്, ഏതൊക്കെ രീതിയിലായിരിക്കണം അത് മാനേജ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായ പ്രോപ്പർ മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ എത്ര ലോൺ എടുത്താലും കടം എടുത്താലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ടത് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. സോ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് മാത്രം ലോണുകളും കടം കിട്ടുമെന്ന് വിചാരിച്ച് എവിടെ നിന്ന് കിട്ടിയാലും വാങ്ങി കൂട്ടി വെക്കാതെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മാനേജ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് മാനേജ് ചെയ്ത് അല്ലെങ്കിൽ ആ കടങ്ങളൊക്കെ എടുത്ത് പോവുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ തുലാരാശിയെ സംബന്ധിച്ചുള്ള ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ് നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണത് എന്താണ് പൊതുവായിട്ടൊരെണ്ണം പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ് ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്നുവെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷേ നമുക്ക് ഗോചാര ഉത്തമ സമയമാണെന്ന് പറഞ്ഞു കൊടുത്താൽ ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ് ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക.
എന്താണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ 25,000 സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത, വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. 3 സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താതിരിക്കാൻ പാടില്ല എന്നോർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇനിയൊരു ആ ഒരു ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല ഇനി മില്യനേർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യനേർ സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യനേർ സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല, ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ല നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.